ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. പിന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മൾ സെയിൽ വീഡിയോയിൽ ഇട്ടിരുന്ന കുറച്ച് പ്ലാന്റ്സൊക്കെ ഇതിനകത്തുണ്ട് കേട്ടോ. ഇപ്പോൾ റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സാണിത്. അപ്പോൾ ഇത് കഴിഞ്ഞ് ഇതിപ്പോഴെങ്കിലും ഉണ്ടാവത്തില്ല, കാരണം പ്രൊപ്പഗേഷനൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഡിലേ വരുന്നുണ്ട് ഈ പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിലാത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു ബാറ്റ് ഫ്ലവർ പ്ലാന്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ബ്ലാക്ക് ബാറ്റ് ഫ്ലവർ പ്ലാന്റിൻ്റെയാണ്. അപ്രോക്സിമേറ്റ് സൈസൊക്കെയാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. 45 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. തീരെ ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. നിങ്ങൾക്ക് സൈസ് കാണുമ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് കേട്ടോ ഫ്ലവർ. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവർ ഇടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമ്മളുടെ സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സ്നോ റോസിൻ്റെ അതെ, ഇതൊക്കെയാണ് പ്ലാന്റ് വരുന്നത്. അത്യാവശ്യം നല്ല വെരിഗേഷനൊക്കെ നല്ല രസമായിട്ട് നിൽക്കുന്നുണ്ട്. വെറും 35 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. വെറും 35 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്രോക്സിമേറ്റ് സൈസാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. ദേ ഇതാണ് പ്ലാന്റ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ കാര്യം എന്നോട് ചിലർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഒന്ന് വിട്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ ചാറ്റ് ഡിലീറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാകും. അങ്ങനെയുള്ളവർക്ക് കൊടുത്തിട്ട് എന്തായാലും ബാക്കി വേറെ ആർക്കെങ്കിലും കൊടുക്കത്തുള്ളൂ. എന്തായാലും എൻ്റെ ആവശ്യത്തിന് പ്ലാന്റ് എന്തായാലും ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. 35 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. വൈറ്റ് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാട്ടോ ഇതിലുണ്ടാവണത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പൈപ്പർ മാഗ്നിഫിക്കത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇൻഡോറായിട്ട് വെക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് ഇത്. ഞാൻ വീട്ടിൽ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തേക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റൊക്കെ നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ളത്, പിന്നെ വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അത്യാവശ്യം നല്ല ഗ്ലേസിംഗ് ഉള്ള നല്ല രസമുള്ളൊരു പ്ലാന്റാണ്. ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസുള്ള പ്ലാന്റ്. പൈപ്പർ മാഗ്നിഫിക്കത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. വലിയ പ്ലാന്റാണ്. നമ്മൾ കുറച്ചധികം നാളായി ഇത്രയും വലിയ പ്ലാന്റൊക്കെ ഇതിനിട്ടിട്ട് സെയിൽ വീഡിയോയിൽ നമുക്ക് ഇടാൻ പോലും പറ്റാറില്ല. ഇപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതേ വലിയ സൈസ്, എൻ്റെ ഒരു കൈപ്പത്തിയുടെ അത്രയും വലുപ്പമുണ്ട് ഇതിൻ്റെ ഒരു ഇലയ്ക്ക്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് സൈസ് ഏകദേശം മനസ്സിലായെന്ന് വിചാരിക്കണം കേട്ടോ. നമ്മളുടെ മോൺസ്ട്ര പെറുവിൻ്റെ ഒരു പാറ്റേൺ ലീഫിന് വരുന്നുണ്ട്. പക്ഷേ മോൺസ്ട്ര പെറു അല്ല, ഇത് പൈപ്പർ മാഗ്നിഫിക്കാണ്. 60 രൂപയ്ക്കാണ് ഇതിൻ്റെ വലിയ പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മളുടെ പൈപ്പർ ഓർണാൻഡത്തിൻ്റെ പ്ലാന്റാണ്. പൈപ്പർ ഓർണാൻഡത്തിൻ്റെ ദേ ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റ്സൊക്കെ ആയിരിക്കും കേട്ടോ കൊടുക്കുന്നത്. 35 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നത്. നമ്മൾ അത്യാവശ്യം ഷെയ്ഡിൽ വെക്കുമ്പോഴാണ് കേട്ടോ ഈ ഒരു പിങ്കിഷ് ആയിട്ടുള്ള കളർ കിട്ടണത്. നല്ല വെയിലത്താണ് വെക്കണമെന്നുണ്ടെങ്കിൽ വൈറ്റ് കളർ, അല്ലെങ്കിൽ അത്രയും മെച്യൂർഡ് ആയിട്ടുള്ള ലീവ്സ് വരുമ്പോഴാണ് വൈറ്റ് കളർ വരുന്നത്. ഇതൊക്കെ ഒരു ചെറിയ പിങ്ക് കളറിലാണ് കേട്ടോ ഇരിക്കണത്. ആ ഒരു ലൈറ്റിൻ്റെ ഷെയ്ഡ് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഞാൻ ചില വീഡിയോ രാത്രി എടുത്ത് വൈകുന്നേരം എടുത്തതും ചില വീഡിയോ ഇന്ന് രാവിലെ എടുത്തതുമാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് കൊടുക്കണം 35 രൂപേൻ്റെ ആവശ്യത്തിന് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്നത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മളുടെ ഡ്രാഗൺ ടെയിൽ ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെയാണ് അപ്രോക്സിമേറ്റ് സൈസ് വരുന്നത്. വെൽ റൂട്ടഡ് ആയിട്ട് നമ്മൾ പ്രിപ്പറേഷന് വെച്ചിട്ട് പുതിയ ലീഫൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ മെച്യൂർഡ് ആയിട്ടുള്ള ലീഫ് വരുന്നത്. അത്യാവശ്യം വലിയ പോട്ടിലാണ് വെച്ചേക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലീഫ് തന്നെയായിരിക്കും കിട്ടണത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പാറ്റേൺസ് കുറവായിട്ട് ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ചെറിയ പോട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുമ്പോൾ ചില ലീവ്സ് അങ്ങനെ വരാറുണ്ട് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ.
ഇത് നമ്മുടെ സ്ട്രൊമാന്ത ട്രൈ കളറിൻ്റെ പ്ലാന്റാണ്. ഈ സൈസുള്ള പ്ലാന്റിന് സിംഗിൾ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഈ സൈസുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. വെറും 70 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്. ഇതൊക്കെ സെയിം മെച്യൂർ പ്ലാന്റാണ്. ഇത് വലിയ പ്ലാന്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ ഞാൻ വീഡിയോ എടുക്കാൻ ഒറ്റ ഇതിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം വലിയ പ്ലാന്റാണ്, സെയിം മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കേട്ടോ എല്ലാനും. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്. വെറും 70 രൂപയ്ക്കാണ് ഈ പ്ലാന്റ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇത് കുറേ നാളായി പ്ലാന്റ് നമ്മൾ ഇട്ടിട്ട് ഇനി ഇത് കഴിഞ്ഞാൽ ഇനി ഇപ്പോഴെങ്കിലും ഈ പ്ലാന്റ് നമ്മളുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഉണ്ടാവുകയില്ല. ഇതിൻ്റെ ഒരു 7-8 പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പം നമ്മളുടെ കയ്യിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഈ ഒരു ഹാർട്ട് ലീഫ് ഫിലോഡെൻഡ്രോണിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഹാർട്ട് ലീഫ് ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അല്ല, 2 ലീഫ് 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 2 ലീഫ് എന്ന് പറയുമ്പോൾ ഏകദേശം ഇതാട്ടോ സൈസ് വരുന്നത്. ചെറിയ പ്ലാന്റ് അല്ല, കാണുമ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഹാർട്ട് ഷേപ്ഡ് ലീഫാണ് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞു പ്ലാന്റിലാണ് പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലീഫ് ഇത് ഏകദേശം ഇതുപോലെ ആയിരിക്കും. പിന്നെ അത് ഇതുപോലെ വലുതായി വലുതായി അത്യാവശ്യം നല്ല ലീഫ് വന്നോളും. അപ്പോൾ വെക്കുമ്പോൾ നമ്മൾ വെക്കുന്ന പോട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ദേ ഈ ഒരു ക്രിപ്റ്റാന്തസ് വെറൈറ്റി ആണ് കേട്ടോ. നമ്മൾ ചിലപ്പോൾ ചില ഗൂഗിൾ ഫോട്ടോസിലൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു ഓർണമെൻ്റൽ പൈനാപ്പിൾ എന്ന് പറയുന്നുണ്ട്. പക്ഷേ പൈനാപ്പിൾ ഉണ്ടായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എനിക്കിത് ക്രിപ്റ്റാന്തസ് വെറൈറ്റി എന്ന് പറഞ്ഞാണ് ഞാൻ വാങ്ങിയത്. ഇതങ്ങനെയാണ് നിൽക്കണത്. ഒരു പിങ്ക് ഷെയ്ഡ് ശരിക്കും കയറി വരും കേട്ടോ. എൻ്റെ അടുത്തുണ്ടായിരുന്ന മദർ പ്ലാന്റിൻ്റെ, എൻ്റെ വീട്ടിലിരിക്കുന്ന മദർ പ്ലാന്റിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. 40 രൂപയ്ക്കാണ് ഇതിൻ്റെ ഇത്രയും വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ഒരു പാൻറ്റാനസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതും നമ്മൾ കുറേ നാൾ നമ്മുടെ സെയിൽ വീഡിയോ തുടങ്ങിയ സമയത്താണ് ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ സെയിലിന് ഇട്ടിട്ടുള്ളത്. പിന്നെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ബൾക്കായിട്ട് പലരും എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുത്തിട്ടേ ഉള്ളൂ, അല്ലാതെ സെയിൽ വീഡിയോയിൽ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ പ്ലാന്റ് ഇത്തവണ നമ്മൾ അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. 35 രൂപയ്ക്കാണ് കേട്ടോ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഇപ്പോഴായിരിക്കും ഉണ്ടാവണത്. ഇത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പ്ലാന്റ് പെട്ടെന്ന് ഉണ്ടായെന്ന് വരില്ല. ഇനി അടുത്തത് ഈ ടൈപ്പ് റിബൺ പ്ലാന്റിൻ്റെ ഒരു ഈ വെറൈറ്റിയാണ് കേട്ടോ. അതെ, ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 35 രൂപയ്ക്കാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. കാണുമ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, ഈ സൈസ് പ്ലാന്റാണ് ഉള്ളത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കാരണം ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല ഹൈറ്റിലൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തൈകൾ വരുന്ന പ്ലാന്റാണ് കേട്ടോ. നമുക്ക് പോട്ട് നിറച്ചൊക്കെ നിർത്താൻ പറ്റിയ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാം, കോർണറിലൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ സൈസ് പ്ലാന്റ് കൊടുക്കുന്നത് 35 രൂപ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി അടുത്തത് വരുന്നത് ഈ ഒരു calathea പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ മദർ പ്ലാന്റാണ്. ഇതുപോലെ പോട്ട് നിറച്ച് നമുക്ക് നിൽക്കണ കുറച്ചധികം പോട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ 25 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിലിന് ഇട്ടിട്ടുള്ളത്. റെഫറൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചിലപ്പോൾ ഒരു പോട്ടിൽ തന്നെ കുറേ ചെടികളൊക്കെ നിൽക്കണമുണ്ട്. ഇങ്ങനെയാണ് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതാണ് അപ്രോക്സിമേറ്റ് സൈസൊക്കെ വരുന്നത്. ഇത് കണ്ടോ, ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജ് വരുന്ന പ്ലാന്റൊക്കെ ആട്ടോ ഉള്ളത്. ഈ പ്ലാന്റ് കൊടുക്കുന്നത് 25 രൂപയ്ക്കാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ സെയിൽ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമുക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ടോടുകൂടി നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. സ്ക്രീൻഷോട്ട് അയക്കാൻ ശ്രദ്ധിക്കുക, കാരണം പിന്നെയും പിന്നെയും ആഡ് ചെയ്ത് വരുമ്പോൾ നമുക്കും വിട്ടുപോകാനുള്ള ചാൻസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സ്ക്രീൻഷോട്ടോടുകൂടി മെസ്സേജ് അയക്കുക. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.